പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ പൗരനാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശം തൃശ്ശൂർ ജില്ലയിലെ കടവല്ലൂർ പഞ്ചായത്തിലെ 19-ാം വാർഡിലെ കോട്ടോൽക്കുന്ന് എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ 8ഓളം കുടുംബങ്ങളാണ് ഇവിടെ ജീവിക്കുന്നത്. ചേച്ചി
അല്ല, എൻ്റെ വീട് താഴത്താണ്.
താഴ്ത്താണല്ലേ? അപ്പോൾ ആ ഇറക്കത്ത് കുന്നിൻ്റെ താഴത്തുള്ള ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടല്ലേ ഉണ്ടാവുക മണ്ണെടുക്കുമ്പോൾ?
ബുദ്ധിമുട്ട് പോയി കഴിഞ്ഞ കൊല്ലവും ഇക്കൊല്ലവും പിന്നെ എല്ലാവരും കൂടി ഒഴിപ്പിച്ച്.
ആ എന്തിനായിരുന്നു
വെള്ളം അവിടെ വെള്ളം അടിയാൻ അടിയിൽ കൂടെ വെള്ളം വരുമ്പോൾ
വരുന്നുണ്ട് പറഞ്ഞിട്ട്, കിനിവുണ്ടെന്ന് പറഞ്ഞിട്ട്.
കിണിവല്ല, വെള്ളം വന്നായിരുന്നു.
ആ നല്ല വെള്ളം വന്നിരുന്നു. അപ്പോൾ മണ്ണിടിയും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രദേശത്ത് നിന്നല്ലേ ഇപ്പോൾ മണ്ണെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കാർക്കും ഈ പ്രദേശവാസികൾക്കാർക്കും
ഞങ്ങളിപ്പോൾ ഞാൻ എൻ്റെ ഒറ്റക്കുള്ള ഒരാളാണ്.
അതെ
ഞാൻ ഇപ്പം പറഞ്ഞെന്തെടുക്കുക?
അതെ.
പിന്നെ ഇപ്പം അവിടെ ഉള്ളവരൊക്കെ എടുക്കണ്ടെന്നാന്ന് പറഞ്ഞെടുക്കണത്, പറഞ്ഞെന്ന് പറഞ്ഞേക്കാണ്ട്.
ഈ പ്രദേശത്ത് കൂടുതൽ വസിക്കുന്നത് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളാണ്. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുകയും അതുപോലെ തന്നെ സ്വയം തൊഴിൽ കണ്ടെത്തി ഉപജീവനമാർഗം തേടുന്ന ഒരു വിഭാഗം കൂടിയാണ് ഇവിടെ ജീവിക്കുന്നത്.
പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇന്നലെ എന്തൊക്കെ പറഞ്ഞിട്ട് പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടാണ്. അത് ശരി. അല്ല, അത് പഞ്ചായത്തിൽ നാടകം തന്നെ.
പഞ്ചായത്തുകാർ പഞ്ചായത്തുകാർ അനുമതി കൊടുത്താലാണ്.
നിങ്ങളൊന്ന് വന്ന് നോക്കി, എൻ്റെ ഒരു പെര കിടക്കണം. ഞാൻ ഒറ്റക്കൊരു പെണ്ണ് വെച്ച് കിടക്കണ പെര കിടക്കണം.
എവിടെ സ്വന്തം ഉണ്ടാക്കിയാണ്.
അല്ലല്ല, അത് ഞാൻ സ്വന്തം ഉണ്ടാക്കിയതാണ്. എൻ്റെ കഴുത്തിലും കാലിലൊക്കെ വീച്ചിട്ട് ഇവിടെ വഴിയും പെരയും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഒന്നും ജനങ്ങളുണ്ടായിരുന്നില്ല, അവരൊക്കെ താഴത്തായിരുന്നു. ഞാൻ വന്നതിൻ്റെ ശേഷമാണ് ഇവരൊക്കെ വന്നിരിക്കുന്നത്.
ആണല്ലേ?
വീടും പെരക്കായി പഞ്ചായത്തൊക്കെ എഴുതി കൊടുത്ത് ഞാൻ
നിങ്ങൾ എത്ര വർഷമായി ഇവിടെ താമസിക്കുന്നത് ഈ നാട്ടിൽ?
55 കൊല്ലമായി.
55 കൊല്ലല്ലേ? ഇന്ന് ഈ പ്രദേശം വളരെയധികം ഭീഷണിയിലാണ് നിലനിൽക്കുന്നത്. കാരണം പലയിടങ്ങളിലും വളരെ അഗാധത്തിൽ തന്നെ മണ്ണ് മാഫിയ മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. ദേശീയപാതയുടെ വികസനത്തിന് വേണ്ടി മണ്ണ് നീക്കം ചെയ്യുമ്പോൾ ഇവിടുത്തെ പ്രദേശവാസികളെയാണ് അപകടത്തിലേക്കാക്കുന്നത്. പഞ്ചായത്തിൻ്റെയും ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അനുമതിയുണ്ട് എന്ന് പറഞ്ഞാണ് ഇവിടുന്ന് മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രളയകാലത്തും അതിൻ്റെ മുൻവർഷവും ഈ പ്രദേശത്ത് അപകട സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അധികാരികൾ ഈ പ്രദേശവാസികളെ മറ്റൊരു സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിക്കുകയാണ് ചെയ്തത്. എന്നിരിക്കെയാണ് ഇവിടുത്തെ അധികാരികൾ ഈ ജനങ്ങളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നത്. ദേശീയപാതയുടെ വികസനത്തിനെന്ന് പറഞ്ഞ് ഇത്തരം കുന്നുകൾ കടവല്ലൂർ പഞ്ചായത്തിലെ മറ്റു പ്രദേശങ്ങളിൽ നിന്നും മണ്ണു മാഫിയ അധികാരികളുടെ സ്വാധീനിച്ച് മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ നാട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെന്ന് അവകാശപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇതിനെതിരെ ശബ്ദിക്കാൻ തയ്യാറായിട്ടില്ല. SDPI മാത്രമാണ് ഇതിനെതിരെ ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രതിഷേധത്തിലേക്ക് വന്നിട്ടുള്ളത്.
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ദൃശ്യം കഴിഞ്ഞ മഴക്കാലത്ത് പ്രളയ സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് അധികാരികൾ ഈ പ്രദേശം സന്ദർശിക്കുന്ന ദൃശ്യമാണ്. സന്ദർശകരിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ മറ്റു വില്ലേജ് അധികാരികളുണ്ട്. CPM-ന്റെയും ജില്ലാ കമ്മിറ്റി നേതാവ് ഉൾപ്പെടെ മറ്റു പ്രമുഖ പ്രാദേശിക നേതൃത്വങ്ങളുണ്ട്, പ്രദേശവാസികളുണ്ട്.
ഇടിയില്ലേ? ഇനി വെള്ളം വരുന്നില്ല. ഇപ്പുറത്ത് കുറേ ഇതിപ്പോ അതിന്റെ മുകളിൽ ഇങ്ങനെ കാണില്ലേ, കുറേ കൂടി ഇതിൽ വരുന്നില്ലേ? ആ നോക്കൂ അതിത്രേ ഈ വെള്ളം വരുന്നില്ലേ കാരണം ഇത് ഇതിനേക്കാളും കുറച്ചുകൂടി ഫോഴ്സിൽ
പക്ഷേ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് ഇതൊന്നും മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ വാർത്തയാവുന്നില്ല. ആകെ മലയാള മനോരമയിൽ മാത്രമാണ് ഇതൊരു വാർത്തയായത്. ഈ കുന്നിൻ മുകളിൽ താമസിക്കുന്ന പ്രദേശവാസികളുടെ അഭിപ്രായങ്ങളോ പ്രതിഷേധങ്ങളോ കണക്കിലെടുക്കാതെയാണ് ഇവിടുത്തെ അധികാരികൾ ഇതിനു വേണ്ടി ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ വയനാട് വെള്ളപ്പാടത്ത് പേടിയാണ് എല്ലാം. പഞ്ചായത്തുകാർ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളടുത്ത് എന്തെങ്കിലും ചോദിച്ചായിരുന്നു അവർ?
ഞങ്ങളൊക്കെ ഒന്നും ചോദിച്ചില്ല. അവർ മണ്ണെടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഒന്നും ചോദിച്ചില്ല. അവരോട് പറഞ്ഞു, നിങ്ങളോടൊന്നും ചോദിച്ചില്ല. ഇവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ള ആരോടൊന്നും ചോദിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
അതൊന്നും ചെയ്തില്ല.
അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രദേശവാസികളെ കൂട്ടുപിടിച്ചിട്ട് ഒരു പരാതി എഴുതി ഒപ്പ് ശേഖരിച്ചിട്ട് പഞ്ചായത്തിലും കളക്ടർക്കും ജിയോളജിക്കൽ വിഭാഗത്തിനൊക്കെ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പോൾ നിങ്ങൾ ഞങ്ങളൊപ്പം നിന്നാലേ അത് നടക്കുള്ളൂ. ഈ പ്രദേശത്തുള്ള ആളുകളാണല്ലോ അതിന് മുന്നിട്ട് നിൽക്കേണ്ടത്.
ഉം. ഇതിപ്പോ പറയുന്നത് എന്താ വെച്ചണ്ടാ, ഇതൊന്നാകെ മണ്ണെടുക്കുകയാണെങ്കിൽ സ്ഥലം
അപ്പം അതിന് ആ ആ ആ നിരപ്പ അങ്ങനെ ചെയ്യൂല, നിരപ്പാക്കി തരൂല അവരാക്കിയിട്ട് ജിയോളജിക്കൽ.
അങ്ങനെ എടുക്കുമ്പോ നമുക്ക് ബുദ്ധിമുട്ടല്ലേ?
ആ അതെ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ സമീപിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഞങ്ങളൊപ്പം നിൽക്കണം. ഞങ്ങളെന്തായാലും നിങ്ങളൊപ്പം, നിങ്ങളുള്ളിടത്തോളം കാലം നിങ്ങളൊപ്പം ഞങ്ങളുണ്ടാവും.